നൈരൂപീകരണ സമിതിയിൽ എം എൽ എ മഹേഷിനെ ഉൾപ്പെടുത്തിയതിനെതിരെ ഷാഫി പറമ്പിൽ എം ആരോപണ വിധേയരായവരെയാണ് സർക്കാർ നൈരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയത് സംവിധായകൻ രഞ്ജിത്തിനെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്താമായിരുന്നു ഇതോടെ സർക്കാർ വേട്ടക്കാരോടൊപ്പം തന്നെയാണെന്ന് വ്യക്തമായി ഇതിലും ഭേദം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിക്കുന്നതായിരുന്നു സ്ത്രീ സുരക്ഷയ്ക്ക് ചെലവഴിച്ച പണം സി പി എം സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം മന്ത്രിയോ എം എൽ എയോ മാത്രമല്ല സർക്കാർ തന്നെ തുടരാൻ യോഗ്യരല്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു അല്ല ഇപ്പം നയരൂപീകരണ സമിതിയിലും അവരെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇപ്പൊ ഇന്ന് രാവിലെ വാർത്തകൾ വരുന്നത് അല്ലേ അല്ലെ ഉൾപ്പെടുത്തിയ അതിന്റെ കാര്യങ്ങൾ അപ്പം അങ്ങനെയാണ് ഇപ്പൊ രഞ്ജിത്തിന് മാത്രമായിട്ട് ഒഴിവാക്കുന്നത് എന്തിനാ ഇതാണ് സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോധഡായിട്ടുള്ളത് ഈ ഗവൺമെന്റ് ആണ് അതിനെ ഒട്ടും ഗൗരവത്തിൽ എടുക്കാത്തത് ഈ സർക്കാരാണ് അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ഇപ്പം നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിൻ്റെ നയം വ്യക്തമാണ് സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ് പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ് ക്രിസ്റ്റൽ ക്ലിയറാണ് ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട് എവിടെയെങ്കിലും വിട്ടിട്ട് തന്നെ കത്തിച്ചാൽ മതിയായിരുന്നു അതല്ലെങ്കിൽ സർക്കാർ അതിന് ഒട്ടും ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ് സർക്കാരാണ് ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് അതാ ഞാൻ പറഞ്ഞ സർക്കാരിന്റെ നയം വ്യക്തമാണ് വേട്ടക്കാരനോടൊപ്പമാണെന്നുള്ള നയം വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ അതിലൊരു സംശയം വേണ്ടി ഇതിലിപ്പം ഇവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പം കുറ്റം ചെയ്താൽ നടപടി അന്വേഷണം നടത്താതെ കുറ്റം ചെയ്താൽ നടപടി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം മന്ത്രിയുടെ ഒക്കെ പറച്ചിൽ കേട്ടാൽ ആദ്യം ഇവരൊക്കെ ഒഴിയുന്നതിനും ആദ്യം ഒഴിയുന്നത് ഇതിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ് സജി ചെറിയ അവരുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ഇത് പിന്നെ സ്വമേധയാ അങ്ങ് തെളിഞ്ഞോളും സർക്കാരിനൊരു ഉത്തരവാദിത്വമില്ല അന്വേഷണ സംവിധാനങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞ് അത് പറഞ്ഞു ഒഴിയുകയാണ് ഞാനതിനാ എൻ്റെ ആദ്യത്തെ വാചകത്തിലെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ആ സർക്കാർ നയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുക എന്നുള്ള സർക്കാർ നയം സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ ഏറ്റവും ഗൗരവമില്ലാതെ കണ്ടതും കേരളത്തിലെ ഗവണ്മെന്റ് ആണ് അത് ഈ ഇത്രയും കാലം എടുത്ത സമയം തന്നെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതിയല്ല ഈ സ്ത്രീ സുരക്ഷാ പരസ്യത്തിന് വേണ്ടി ഇവർ ചെലവഴിച്ച പണം സി പി എം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണം ഒരു വശത്ത് പൊതു നികുതി എടുത്തിട്ട് ഇതൊക്കെ ചിലവഴിക്കുക അതേ സമയം സർക്കാർ ഇരുന്നത് മൂടി വെക്കുക പിന്നെ എന്തിനാ ജനങ്ങളുടെ പണം അതിൻ്റെ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ചെലവഴിക്കുന്നത് ആ പണം സി പി എം പിന്നെ പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം ഇതിപ്പം ഈ ഒന്നാം തവണയൊന്നും അല്ലല്ലോ ഞാൻ പറയുന്നത് അത്തരം കാര്യങ്ങളിൽ അന്വേഷണം നടത്തേണ്ട സർക്കാർ സംവിധാനം അവര് തന്നെ തുടരാൻ യോഗ്യരല്ല ഒരു ആരോപണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പിന്നെ നടപടികൾ എടുക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിക്കുകയാണ് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട് വെലങ്ങാടിനെ സംബന്ധിച്ചാണ് വെലങ്ങാട് ഉണ്ടായ ദുരന്തത്തിൻ്റെ വ്യാപ്തി പല തവണ പല കുറിയായി പല അവസരങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എല്ലാവരും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ് അഞ്ച് മന്ത്രിമാർ അവിടെ വന്നതാണ് അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷ നേതാവ് അവിടെ വന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് ആ കാര്യം ബോധ്യപ്പെടുത്തിയതാണ് അപ്പം അവരൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും വാക്കും പലതവണ പറയപ്പെട്ടിട്ടുള്ളതാണ് പക്ഷേ നൂറിലധികം വീടുകൾ പ്രഥമ പ്രഥമദൃഷ്ടിയാൽ തന്നെ വാസയോഗ്യമല്ലാതായിരിക്കുന്ന വെലങ്ങാട് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലും ഈ സന്ദർശനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ള വിഷമകരമായ സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പലതും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു അവിടുത്തെ ജനങ്ങളും എന്താണ് അവരുടെ കാര്യത്തിൽ ഒരു നടപടി അടിയന്തര സഹായം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല മാത്യു മാഷ്ടെ കുടുംബത്തിന് ഒരു സഹായധനവും ഇതുവരെ പ്രഖ്യാപിച്ചതായിട്ട് അറിവില്ല അതുപോലെ തന്നെ അവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ടെമ്പററി സഹായവും സർക്കാർ സംവിധാനങ്ങൾ ഇതുവരെ ചെന്നിട്ടില്ല പഞ്ചായത്തും പിന്നെ എം എൽ എ എന്നുള്ള നിലക്കും എം പി എന്നുള്ള നിലക്ക് പിന്നെ ഞങ്ങൾ അവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങളുടെ സഹായത്തോടെ അവർക്ക് തൽക്കാലം ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് അവിടെ പിന്നെ സഭയും ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അതുപോലെ തന്നെ തങ്ങളും കുജാലി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്നവരൊക്കെ ജനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഇപ്പം വയനാടിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുന്നത് പോലെ ഒരു അടിയന്തര സഹായവും ഒരു പാക്കേജും ഒക്കെ പ്രഖ്യാപിക്കേണ്ട സമയം വിലങ്ങാടും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക വടകര കോൺസ്റ്റൻസിയുടെ ഭാഗമായിട്ടാണ് വിലങ്ങാട് നിൽക്കുന്നത് അപ്പം ആ കാര്യത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ ആശ്വാസത്തിനും സഹായത്തിനും എത്തുന്ന നടപടികൾ ഇനി പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ സഹായിക്കുമെന്നുള്ള വാക്കുകളോ അല്ല വേണ്ടത് നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ എടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാവശ്യപ്പെടുന്നു പിന്നെ ഇനി അത് ഒട്ടും വൈകിക്കൂട അവിടെ ജനങ്ങൾ ആകാശങ്കയിലാണ് എവിടെ പിന്നെ ക്യാമ്പുകൾ അവസാനിപ്പിച്ചു പലരും ദൂര സ്ഥലങ്ങളിൽ പോയിരിക്കുകയാണ് താൽക്കാലികമായി താമസിക്കുന്നവർക്ക് മാസവാടക ഇനത്തിൽ ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചതായിട്ടോ ഒന്നും കൊടുത്തതായിട്ടോ അറിവില്ല സ്ഥലം പിന്നെ താമസിക്കാൻ സ്ഥലം കണ്ടെത്താൻ കഴിയാതെ കുറെ ആളുകൾ പ്രയാസത്തിലാണ് അപ്പം അവിടെ അനുഭവപ്പെട്ട പല പ്രയാസങ്ങളും അതേപടി നിലനിൽക്കുകയാണ് ആളുകൾ സ്വന്തം നിലക്കും ജനങ്ങളുടെ സഹായത്തോടെയും അതിജീവിക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ എഫക്റ്റീവായി വലങ്ങാടിൻ്റെ കാര്യത്തിൽ ഇടപെടണം ഞാൻ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും പറയുന്നു ഇപ്പം കോഴിക്കോട് ജില്ലയാണ് പക്ഷെ നമുക്കറിയാം വലങ്ങാട് വടകര കോൺസ്റ്റിറ്റ്യൂൻസിയുടെ ഭാഗമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിട്ട് ഉണ്ടായിട്ടുള്ള വ്യാപുരന്തത്തിൻ്റെ വ്യാപ്തി അവിടെ ചെന്നാലേ കണ്ടറിയാൻ പറ്റുള്ളൂ ആ വ്യാപ്തിയിൽ ആവശ്യമായ ഇടപെടലുകൾ എല്ലാവരും ഉറപ്പുകൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇരുപത് വീട് കൊടുക്കാൻ തയ്യാറാണെന്നുള്ളത് നമ്മളും പ്രഖ്യാപിച്ചിട്ടുണ്ട് പക്ഷെ അതെവിടെ കൊടുക്കണം സ്ഥലം ഏറ്റെടുപ്പിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എവിടെയാണത് പിന്നെ പിന്നെ കൊടുക്കേണ്ടത് അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവ്യക്തത നിലനിൽക്കുകയാണ് അപ്പം വിലങ്ങാടിന് അടിയന്തരമായ എല്ലാ തരത്തിലുള്ള പരിഗണനകൾ വാക്കിലല്ല പ്രവർത്തിയിൽ വേണം അതിൻ്റെ പിന്നെ വാഗ്ദാനങ്ങളിലല്ല നടപടികളിൽ വേണം എന്ന് ജനപ്രതിനിധികൾക്ക് ആവശ്യപ്പെടുന്നു